പായം പഞ്ചായത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മാടത്തിൽ ടൗണിൽ നടന്ന പരിപാടിയിൽ DCC president Sunny Joseph MLA പതാക ഉയർത്തി.
ഇന്ന് ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാർ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പായം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ലളിതമായിട്ടുള്ള ഈ പതാക ഉയർത്തൽ ചടങ്ങിൽ സംബന്ധിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. സ്വാതന്ത്ര്യമാണ് ജീവിതം, സ്വാതന്ത്ര്യമാണ് അമൃതം. അസ്വാതന്ത്ര്യം അടിമത്തം, മാന്യതയുള്ളവർക്ക് മരണത്തേക്കാൾ ഭയാനകം എന്നാണ് കവി പാടിയിട്ടുള്ളത്. ആ വിലപ്പെട്ട സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ നമ്മുടെ ദേശീയ നേതാക്കന്മാർ രാഷ്ട്രപിതാവ് മഹാത്മജിയും രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും സർദാർ വല്ലഭായ് പട്ടേലുമെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് ദേശീയ പ്രസ്ഥാനം നടത്തിയ ദൈർഘ്യമേറിയ പോരാട്ടങ്ങളുടെ വിജയ സമാപ്തിയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമ്പാദനം. ലോകത്ത് തന്നെ നൂതനമായ ഒരു മാർഗമാണ് അക്രമരഹിത മാർഗം, സമാധാനത്തിന്റെ സത്യാഗ്രഹത്തിന്റെ മാർഗം. അതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മാർഗം. എങ്കിലും ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മർദ്ദനങ്ങൾക്കും ക്രൂരമായ പീഡനങ്ങൾക്കും ഇരയായി നിരവധി പേർ രക്തസാക്ഷികളായി ഈ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ 10 വർഷത്തോളം കാലം ജയിലിൽ കഴിഞ്ഞുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. എങ്കിൽ ആ വിലപ്പെട്ട സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ നമുക്ക് ഈ നാട്ടിലെ പൗരന്മാർക്ക് അവകാശമുണ്ട്, കടമയുണ്ട്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.